കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടുക്കിയിലെ പൊതുവിഷയങ്ങളോട് പൂർണ്ണമായ അവഗണനയാണ് കാണിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പട്ടയ നടപടികളുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ പ്രശ്നങ്ങൾ ജില്ലയിൽ നിലനിൽക്കുന്നുണ്ട്. വന്യജീവി ശല്യത്തിനിരയായി നഷ്ടം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിൽ സർക്കാർ വീഴ്ച വരുത്തുകയാണ്. വന്യജീവി ശല്യം നിയന്ത്രിക്കാൻ പര്യാപ്തമായ ഒരു പദ്ധതിയും സർക്കാർ ആവിഷ്കരിച്ചിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് അടിമാലിയിൽ പറഞ്ഞു.
രണ്ട് സർക്കാരുകളും, കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും പൂർണ്ണമായ അവഗണനയാണ് ഇടുക്കിയിലെ പൊതുവായ പ്രശ്നങ്ങളോട് കാണിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, നാളെ കുറച്ച് പട്ടയം കൊടുക്കുകയാണ്. നാളെ കൊടുക്കേണ്ട പട്ടയത്തിൽ നിന്നും മൂവായിരം പട്ടയങ്ങൾ ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടം അനുസരിച്ചുള്ള യാതൊരുവിധ പട്ടയങ്ങളും കൊടുക്കരുത് എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. ഹൈക്കോടതി എന്തടിസ്ഥാനത്തിലാണ്? കയ്യേറ്റം നടത്തിയ സ്ഥലങ്ങൾ അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടം അനുസരിച്ച് പതിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു നിലപാടിലാണ് ഹൈക്കോടതി എടുത്തിരിക്കുന്നത്. അവിടെ ഗവൺമെന്റ് ചെയ്യേണ്ടിയിരുന്നത് കയ്യേറ്റ ഭൂമിയിൽ സർക്കാർ ഒരിക്കലും പട്ടയം കൊടുത്തിട്ടില്ല എന്നൊരു നിലപാട് സ്വീകരിക്കണമായിരുന്നു. മാത്രമല്ല, വ്യാജമായി കയ്യേറ്റക്കാർ വ്യാജമായി ഉണ്ടാക്കിയ പട്ടയങ്ങൾ റദ്ദ് ചെയ്തതിന്റെ ലിസ്റ്റ് കൊടുക്കണമായിരുന്നു. ഇപ്പൊ കയ്യേറ്റക്കാരുടെ പേരിൽ ജെന്യുവനായി പട്ടയം കൊടുക്കേണ്ട അർഹതയുള്ള ആളുകൾക്ക് പട്ടയം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. മാത്രമല്ല, ഒരുപാട് പ്രശ്നങ്ങൾ പട്ടയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പാസാക്കിയ നിയമത്തിന്റെ ചട്ടം വന്നിട്ടില്ല. ഞങ്ങളതിന്റെ ഉത്കണ്ഠ നേരത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അതിന് ഫീസ് ഈടാക്കാൻ ശ്രമിച്ചാൽ അത് ഗുരുതരമായ ഭവിഷ്യത്തുകൾക്ക് ഇടവരുത്തും. മാത്രമല്ല, ശാശ്വതമായി ഈ പ്രശ്നത്തിന് പരിഹാരമാവില്ല. ഇനി